ഭർത്താവിനെ ക്രൂരമായി കൊലപ്പെടുത്തി വെട്ടിമുറിച്ച് ഡ്രമ്മിൽ സിമന്റിട്ട് അടച്ച ഭാര്യയും ആൺസുഹൃത്തും ജയിലിൽ മയക്കുമരുന്ന് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട്. ഇരുവരും മയക്കുമരുന്നിന് അടിമകളാണെന്നും ജുഡീഷ്യൽ കസ്റ്റഡിയിലായതു മുതൽ ഇത് കിട്ടാത്തതിനാൽ കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടെന്നും ജയിൽ വൃത്തങ്ങൾ പറയുന്നുണ്ട്. യു പിയിലെ മീററ്റിലാണ് സംഭവം. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ ഇരുപത്തിയൊൻപതുകാരൻ സൗരഭ് രജപുത്തിനെ കുത്തിക്കൊന്ന ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി വെള്ളം നിറയ്ക്കുന്ന ഡ്രമ്മിലിട്ട് സിമന്റ് തേച്ചടച്ച സംഭവത്തിൽ അറസ്റ്റിലായ ഭാര്യ മുസ്കാൻ റസ്തോഗിയും കാമുകൻ സാഹിൽ ശുക്ലയുമാണ് ജയിലിലുള്ളത്. ഇരുവരും ഇരുപത്തിയേഴും ഇരുപത്തിയഞ്ചും വയസ്സുകാരാണ്. ജയിലിലെ ഡി അഡിക്ഷൻ സെന്ററിൽ നിരീക്ഷണത്തിലാണ് ഇരുവരും. ഇവരുടെ ആരോഗ്യനില സാധാരണ നിലയിലാകാൻ എട്ട് മുതൽ പത്ത് ദിവസം വരെ എടുക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. നിലവിൽ ഡോക്ടർമാർ ഇവരുടെ ആരോഗ്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സാഹിലാണ് മുസ്കാന് മയക്കുമരുന്ന് പരിചയപ്പെടുത്തിയതെന്ന് കുടുംബം ആരോപിച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇരുവരും സ്ഥിരം മയക്കുമരുന്ന് കുത്തിവെക്കാറുണ്ടെന്നും മറ്റു പല ലഹരി വസ്തുക്കൾക്കും അടിമകളാണെന്നും അവർ പറഞ്ഞു. മുസ്കാനും സാഹിലും മീററ്റിലെ ചൗധരി ചരൺ സിംഗ് ജില്ലാ ജയിലിലാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ളത്. ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ജയിൽ ചട്ടങ്ങൾ അതിന് അനുവദിക്കാത്തതിനാൽ ഇരു സെല്ലുകളിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. മുസ്കാൻ വനിതാ വിഭാഗത്തിലും സാഹിൽ പുരുഷ വിഭാഗത്തിലുമാണുള്ളത്. ജയിലിൽ പ്രവേശിച്ചതു മുതൽ മുസ്കാൻ രാത്രി ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുകയാണ്. എന്നാൽ ജയിൽ അധികൃതർ പ്രതിയെ ഭക്ഷണം കഴിപ്പിക്കാൻ നിർബന്ധിക്കുന്നുമുണ്ട്. മറുവശത്ത് സാഹിൽ പരസ്യമായി മയക്കുമരുന്ന് ആവശ്യപ്പെട്ടു. ജയിലിൽ തടവുകാർക്ക് ആവശ്യമായ മെഡിക്കൽ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഡി അഡിക്ഷൻ സെന്റർ മുഖേന ഇരുവർക്കും കൗൺസിലിംഗ് നൽകാനൊരുങ്ങുകയാണ് ജയിൽ അധികൃതർ. ലഹരിയിൽ നിന്ന് മുക്തരാകാൻ ഇരുവർക്കും ആവശ്യമായ ചികിത്സ നൽകുമെന്ന് അവർ അറിയിച്ചു. കൊടും ക്രൂരമായാണ് സൗരഭിനെ ഇരുവരും ചേർന്ന് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നുണ്ട്. കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം തലയറുത്തു, കൈകളും കൈപ്പത്തിയും വെട്ടിമാറ്റി, കാലുകൾ പിന്നോട്ട് ഒടിച്ചു മടക്കി. തുടർന്നാണ് വെള്ളം നിറയ്ക്കുന്ന ഡ്രമ്മിലാക്കി സിമന്റ് തേച്ചത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ രജപുത്തിന്റെ ഹൃദയത്തിൽ മൂന്ന് തവണ തീവ്ര ശക്തിയോടെ കുത്തേറ്റിരുന്നു. സൗരഭിനെ കൊലപ്പെടുത്തി മൃതദേഹം വെട്ടിനുറുക്കിയ ശേഷം സാഹിൽ തലയും കൈകളും തന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി മന്ത്രവാദം നടത്തിയതായും പോലീസ് പറഞ്ഞിരുന്നു. മന്ത്രവാദ ചടങ്ങുകൾ നടത്തിയ ശേഷം അവ മുസ്കാന്റെ വീട്ടിലേക്ക് തിരികെ എത്തിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മയക്കുമരുന്നിന് അടിമയായിരുന്ന സാഹിൽ അമാനുഷികതയിൽ വിശ്വസിച്ചിരുന്നതായും മറ്റുള്ളവരോട് അപൂർവമായി മാത്രമേ സംസാരിക്കാറുള്ളൂവെന്നും ഒതുങ്ങി ജീവിക്കുന്ന വ്യക്തിയാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായി.
കൂടുതൽ സമയവും തന്റെ വീട്ടിൽ തന്നെയായിരുന്നു ഇയാൾ ചെലവഴിച്ചിരുന്നത്. സാഹിലിന്റെ അമ്മ വളരെ കാലം മുൻപ് മരിച്ചിരുന്നു. സാഹിലിന്റെ അന്ധവിശ്വാസങ്ങളെ മുസ്കാൻ മുതലെടുത്തതായും ആരോപണമുണ്ട്. മുസ്കാൻ വ്യാജ സ്നാപ്ചാറ്റ് അക്കൗണ്ടുകളുണ്ടാക്കി മരിച്ചുപോയ അമ്മയാണെന്ന് പറഞ്ഞ് സാഹിലിന് സന്ദേശമയക്കുകയും സൗരഭിനെ കൊല്ലാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലാണ് സൗരഭും മുസ്കാനും പ്രണയിച്ച് വിവാഹം ചെയ്തത്. ഇരുവർക്കും ആറു വയസ്സുള്ള ഒരു മകളുണ്ട്. മകളുടെ പിറന്നാൾ ആഘോഷിക്കാൻ നാട്ടിലെത്തിയപ്പോഴായിരുന്നു ഭാര്യയും ആൺസുഹൃത്തും ചേർന്ന് സൗരഭിനെ വകവരുത്തിയത്. സ്കൂൾ കാലം മുതൽ മുസ്കാനും സാഹിലും പരിചയമുണ്ടായിരുന്നെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി വീണ്ടും ബന്ധം സ്ഥാപിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ബോളിവുഡ് നടിയാകാൻ വേണ്ടി മുസ്കാൻ പലതവണ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയിട്ടുണ്ടെന്നും ഇത് ദമ്പതികൾക്കിടയിൽ തർക്കങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്നും സഹോദരൻ ആരോപിച്ചു. സാഹിലുമായുള്ള മുസ്കാന്റെ പ്രണയവും സാമ്പത്തിക ഇടപാടുകളുമാണ് കൊലക്ക് പിന്നിലെ കാരണങ്ങളെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആയുഷ് വിക്രം പറഞ്ഞു. സാഹിലുമായുള്ള ബന്ധമറിഞ്ഞ സൗരഭ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിവാഹമോചന കേസ് ഫയൽ ചെയ്തു. എന്നാൽ മകളുടെ ഭാവിയോർത്തും വീട്ടുകാരുടെ സമ്മർദ്ദം മൂലവും പിന്മാറി. പിന്നീട് വീണ്ടും മെർച്ചന്റ് നേവിയിൽ തന്നെ ജോലി ലഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലണ്ടനിലേക്ക് പോവുകയും ചെയ്തു. ഇതോടെ സാഹിലും മുസ്കാനും തമ്മിലുള്ള ബന്ധം വലുതാവുകയായിരുന്നു. ലണ്ടനിൽ ജോലി ചെയ്തിരുന്ന സൗരഭ് മകളുടെ പിറന്നാളിനായി ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് നാട്ടിലെത്തിയത്. ഇതോടെ സൗരഭിനെ ഇല്ലാതാക്കാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഒടുവിൽ ക്രൂരമായി തന്നെ സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്തി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.